നമസ്കാരം. രാജ്യതന്ത്രത്തിലും യുദ്ധതന്ത്രത്തിലും സർവസമ്മതനായിട്ടുള്ള ആളാരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഹാഭാരതം കഥ കേട്ടിട്ടുള്ള എല്ലാവരും തന്നെ ഒരു ചിരിയോടുകൂടി പറയും, അത് സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് എന്ന്. ശരിയാണ്, മഹാരഥന്മാർ ഒരുപാടുള്ള കൗരവസേനയെ ആയുധം എടുക്കാതെ തന്നെ ശ്രീകൃഷ്ണൻ പരാജയപ്പെടുത്തി എന്ന് പറയും. ഇന്ന് നമ്മൾ ഇവിടെ പറയുന്ന കഥ ഈ മഹാഭാരത യുദ്ധം പാണ്ഡവർ ജയിക്കാൻ വേണ്ടിയിട്ട് ശ്രീകൃഷ്ണൻ ചെയ്ത ഒരു കാര്യമാണ്. ഈ കഥ കേൾക്കുമ്പോൾ എല്ലാവരുടെ മനസ്സിലും തോന്നും, ഇന്നത്തെ രാഷ്ട്രീയക്കാരാണെങ്കിൽ പോലും രാജ്യം ഭരിക്കുന്നതിനും ശത്രുക്കളെ ഒഴിവാക്കുന്നതിനും കീഴടക്കുന്നതിനുമൊക്കെ ഈ ഒരു നയം തന്നെ എടുത്തുകൂടെ എന്ന്. നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ടും കൊടുക്കുക. നമുക്ക് കഥയിലേക്ക് കടക്കാം. സർവനാശം വിതച്ചേക്കാവുന്ന ഒരു യുദ്ധം ഒഴിവാക്കാനും പാണ്ഡവർക്ക് അർഹതപ്പെട്ടത് അവർക്ക് കിട്ടാനുമായിട്ട് ഒരു സന്ധി സംഭാഷണം നടക്കുകയുണ്ടായി. എന്നാൽ സർവസമ്മതനായിട്ടുള്ള ഈ ശ്രീകൃഷ്ണനെ ദുര്യോധനൻ കൗരവ സഭയിൽ വച്ച് അപമാനിക്കുകയുണ്ടായി. രാജനീതി അനുസരിച്ച് ദൂതനെ ശരിക്കും അപമാനിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ദുര്യോധനൻ ഇത്തരം കാര്യങ്ങൾ ഒന്നും തന്നെ നോക്കുന്ന ആളല്ല. എന്തായാലും ശ്രീകൃഷ്ണൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അന്ന് വൈകിട്ട് അദ്ദേഹം തങ്ങിയത് ശ്രീകൃഷ്ണ ഭക്തനായിട്ടുള്ള വിദുരരുടെ അടുത്താണ്. പിറ്റേ ദിവസം കാലത്ത് വിദുരന്റെ ഗൃഹത്തിൽ കർണൻ എത്തുകയുണ്ടായി. അപ്പോ അവിടെ ഉണ്ടായിരുന്ന ദ്വാരപാലകർ വന്ന് വിദുരനോ അംഗരാജാവായിട്ടുള്ള കർണൻ എത്തിയിട്ടുണ്ട് എന്ന്. വിദുരൻ പറഞ്ഞു, ഇന്നെനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു അതിഥിയുണ്ട്, അതുകൊണ്ട് കർണനെ കാണാൻ സാധിക്കുകയില്ല, അദ്ദേഹത്തോട് പറയൂ രാജ്യസഭയിൽ തന്നെ നമുക്ക് കാണാമെന്ന്. അപ്പോൾ ചിരിച്ചുകൊണ്ട് ഈ ദ്വാരപാലകൻ പറഞ്ഞു, അങ്ങയെ കാണാൻ വേണ്ടിയിട്ടല്ല, അങ്ങയുടെ അതിഥിയായ ശ്രീകൃഷ്ണനെ കാണാൻ വേണ്ടിയിട്ടാണ് കർണൻ എത്തിയിരിക്കുന്നത് എന്ന്. ഇത് കേട്ട ശ്രീകൃഷ്ണൻ അദ്ദേഹത്തെ അകത്തേക്ക് കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. അങ്ങനെ കർണൻ ശ്രീകൃഷ്ണന്റെ മുമ്പിലെത്തി. ശ്രീകൃഷ്ണനെ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് കർണൻ ആദ്യം തന്നെ മാപ്പ് പറയുകയാണ്. അങ്ങ് എന്റെ സുഹൃത്ത് ചെയ്ത തെറ്റിനു വേണ്ടിയിട്ട് ഞാൻ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. എന്റെ ജീവൻ വേണമെങ്കിൽ എടുത്തോളൂ, എങ്കിലും ദുര്യോധനൻ ചെയ്ത ആ അധർമ്മത്തിന് മാപ്പ് കൊടുക്കൂ എന്ന്. ചിരിച്ചുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞു, ജീവൻ കൊടുക്കാനായിട്ട് നീ ഇത്ര തിരക്ക് പിടിക്കേണ്ട സമയ തിരക്ക് പിടിക്കേണ്ട കാര്യമില്ല. സമയം വരുമ്പോൾ എല്ലാവർക്കും തന്റെ ജീവൻ കൊടുക്കേണ്ടി വരും.
തന്റെ അംഗരാജ്യം തന്നെ പാണ്ഡവർക്ക് കൊടുക്കാം, എങ്കിൽ പോലും ഈ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട് കർണൻ ഒരുപാട് അപേക്ഷിക്കുകയുണ്ടായി. പക്ഷെ ശ്രീകൃഷ്ണൻ പറഞ്ഞത്, അംഗരാജാവായ കർണനല്ല ഇതൊന്നും സമ്മതിക്കേണ്ടത്, ഇത് സമ്മതിക്കേണ്ടത് കുരുവംശത്തിന്റെ രാജാവായ ദുര്യോധനാണ്. ദുര്യോധനൻ ഇതൊന്നും സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സർവനാശം വിതച്ചേക്കാവുന്ന ഒരു യുദ്ധം തന്നെ വേണ്ടിവരും. ഇനി കർണന് ഈ യുദ്ധമാണ് ഒഴിവാക്കേണ്ടത് എങ്കിൽ അത് സാധിക്കും. കാരണം ദുര്യോധനന്റെ ശക്തി എന്ന് പറയുന്നത് കർണനാണ്. കർണനുള്ളപ്പോൾ കൗരവസേനയെ തോൽപ്പിക്കാൻ കഴിയില്ല. എന്തൊക്കെ സംഭവിച്ചാലും തന്റെ കൂടെ നിൽക്കുന്ന ഒരു യോദ്ധാവാണ് കർണൻ എന്ന് ദുര്യോധനൻ അറിയാം. ദ്രോണാചാര്യരും ഭീഷ്മാചാര്യരും ഒക്കെ വലിയ യോദ്ധാക്കളാണ്. പക്ഷെ തന്റെ പക്ഷത്താണെങ്കിൽ പോലും തങ്ങൾക്ക് വേണ്ടി എത്രത്തോളം ആത്മാർത്ഥത അവർ കാണിക്കുമെന്നുള്ളതിൽ ദുര്യോധനന് നല്ല സംശയമുണ്ട്. പക്ഷെ കർണന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അതുകൊണ്ട് കർണ, നീ ഈ ദുര്യോധന പക്ഷത്ത് നിന്ന് മാറുകയാണെങ്കിൽ, ഈ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ ഈ യുദ്ധം ഒരുപക്ഷെ ഉപേക്ഷിച്ചേക്കാം. ഇനി നീ എന്തിനു മാറുന്നു എന്നുള്ളതാണെങ്കിൽ അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. ശരിക്കും കുന്തിയുടെ മൂത്ത പുത്രൻ നീയാണ്. ഈ കാര്യം നിനക്ക് അറിയുകയും ചെയ്യാം. എങ്ങനെയാണ് ശ്രീകൃഷ്ണൻ ഇത് അറിയാവുന്നത്? ശ്രീകൃഷ്ണൻ ആദ്യമായിട്ടാണ് കർണനോട് പറയുന്നത് കർണൻ കുന്തിപുത്രനാണെന്നുള്ളത്. ഈ ശ്രീകൃഷ്ണൻ തന്നെയാണ് കുന്തിയെ കർണന്റെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നത്. കർണന്റെ മനസ്സിൽ ഒരു പതറിച്ച ഉണ്ടാകുക എന്നുള്ള ആ ഒരു കാര്യത്തിന് വേണ്ടി തന്നെയാണ് കുന്തിയോട് അങ്ങനെ പറയുന്നത്. കുന്തി ചെന്ന് കർണനോട് പറയുമ്പോൾ കർണൻ കുന്തിയെ തിരിച്ചയച്ചു. പക്ഷെ അമ്മയ്ക്ക് ഒരു വരം എന്നുള്ള രീതിയിൽ നിനക്കെന്നും അഞ്ച് മക്കൾ ഉണ്ടാകും, ഞാൻ വധിക്കുകയാണെങ്കിൽ അത് അർജുനനെ മാത്രമേ വധിക്കുകയുള്ളൂ എന്നുള്ള വാക്ക് കൊടുക്കുകയും ചെയ്തു. അതായത് പാണ്ഡവരിൽ അഞ്ച് പേരിൽ നാലു പേരുടെ കാര്യം ഓക്കെ ആക്കി, ഇനി അർജുനന്റെ കാര്യം മാത്രമേ ഉള്ളൂ. അർജുനന് തുല്യനായതോ അല്ലെങ്കിൽ ഒരു പടി മുകളിൽ നിൽക്കുന്നതോ ആയിട്ടുള്ള യോദ്ധാവാണ് കർണൻ, ആർക്കും സംശയമില്ല. കൃഷ്ണൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും കർണന്റെ മനസ്സ് ഒട്ടും പതറിയില്ല. എന്റെ സുഹൃത്തിനെ വിട്ട് പോകാനായിട്ട് നീ ഒരിക്കലും എന്നോട് പറയരുത് എന്ന് അപേക്ഷിക്കുകയാണ് കർണൻ ചെയ്തത്. ശ്രീകൃഷ്ണൻ അതിനെയൊക്കെ ചിരിച്ചുകൊണ്ട് തള്ളിക്കളഞ്ഞു. വീണ്ടും വീണ്ടും പാണ്ഡവർ തന്റെ സഹോദരങ്ങളാണ് എന്ന് കർണന്റെ മനസ്സിലേക്ക് ഇടുക എന്നുള്ളത് തന്നെയാണ് ശ്രീകൃഷ്ണന്റെ ഉദ്ദേശം. യുദ്ധത്തിൽ ആ വധിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ തന്റെ ആ അനിയന്മാരാണല്ലോ എന്നുള്ള ഒരു ചിന്ത മനസ്സിൽ വന്നു കഴിഞ്ഞാൽ അത് പാണ്ഡവപക്ഷത്തിന് വിജയത്തിലേക്ക് എളുപ്പമായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ കുറെ നേരം സംസാരിച്ച് യാത്ര പറഞ്ഞ് ശ്രീകൃഷ്ണൻ ഇറങ്ങുകയാണ്. പെട്ടെന്ന് ശ്രീകൃഷ്ണൻ കർണനോട് ചോദിച്ചു, അതിർത്തി വരെ, ഈ രാജ്യത്തിന്റെ അതിർത്തി വരെ എൻ്റെ കൂടെ നിനക്ക് വരാൻ സാധിക്കുമോ എന്ന്. കർണൻ ഇതിൽ കൂടുതൽ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമില്ല. പെട്ടെന്ന് തന്നെ തേരാളിയോട് ഇറങ്ങാൻ പറഞ്ഞു. ശ്രീകൃഷ്ണനെ രഥത്തിൽ കയറ്റി കർണൻ തന്നെ ആ തേരോടിക്കുകയാണ്. എന്നാൽ ശ്രീകൃഷ്ണൻ അവിടെ നിന്ന് ഇറങ്ങി കർണന്റെ അടുത്ത് വന്നിരുന്ന് മുമ്പോട്ട് പോവുകയാണ്. കർണന് നന്നായിട്ട് തേരോടിക്കാൻ അറിയാം. കാരണം കർണൻ ഒരു തേരാളിയുടെ മകനാണ്. അതുകൊണ്ട് നന്നായിട്ട് ആ ഒരു കാര്യം അറിയാം. ശ്രീകൃഷ്ണനും ആ തേരോടിക്കാൻ നന്നായിട്ട് അറിയാം എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അങ്ങനെ രണ്ടുപേരും കൂടി വർത്താനം പറഞ്ഞുകൊണ്ട് അങ്ങനെ അതിർത്തിയിലേക്ക് പോവുകയാണ്. അങ്ങനെ പല പല കാര്യങ്ങൾ പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് അങ്ങനെ അതിർത്തി എത്തിയപ്പോ ശ്രീകൃഷ്ണൻ കർണനോട് പറയുകയാണ്, ഒരു കാര്യം കൂടി നിനക്ക് ചെയ്യാവുന്നതുണ്ട്. ഈ രഥം ഇവിടെ നിർത്താതെ മുമ്പോട്ട് പോകും. പാണ്ഡവർ താമസിക്കുന്ന ആ സ്ഥലത്തേക്ക് പോകും. അവിടെ ചെന്നു കഴിഞ്ഞാൽ നിന്റെ അനിയൻ യുധിഷ്ഠിരൻ നിന്റെ കാലുകൾ കഴുകും. നിൻ ഭീമൻ നിന്നെ ആനയിക്കും. നീ കുരുവംശത്തിന്റെ രാജാവായിട്ട് മാറും. നിന്റെ അംഗരക്ഷകനായിട്ട് നിൽക്കുന്നത് നീ ഇന്ന് ശത്രുവായിട്ട് കരുതുന്ന അർജുനനായിരിക്കും. നകുല സഹദേവന്മാര് നിന്റെ അനുചരന്മാരായിട്ട് നീ എവിടെയൊക്കെ പോകുന്നു നിന്റെ ആജ്ഞകൾ അംഗീകരിച്ചുകൊണ്ട് നിന്റെ കൂടെ നടക്കും. നീ ഒന്ന് ആലോചിച്ചു നോക്കൂ, വെറും അംഗരാജ്യം ഭരിക്കുന്ന നിനക്ക് ഒരിക്കലും കൗരവപക്ഷത്ത് നിൽക്കുന്നിടത്തോളം സമയം ഇത്തരത്തിലുള്ള ഒരവസ്ഥ ഉണ്ടാകില്ല. എന്നാൽ ഒരു മഹായുദ്ധം ഒഴിവാക്കുന്നതിലൂടെ, കുരുക്ഷേത്രത്തിൽ നടക്കുന്ന സർവനാശം ഒഴിവാക്കുന്നതിലൂടെ എല്ലാവർക്കും ഗുണമേ ഉണ്ടാകുള്ളൂ. കർണൻ പാണ്ഡവപക്ഷത്തേക്ക് പോയി എന്നറിഞ്ഞാൽ ഒരു പക്ഷേ യുധിഷ്ഠിരൻ യുദ്ധത്തിൽ നിന്ന് തന്നെ പിന്മാറും. കാരണം ദുര്യോധനൻ അറിയാം പിന്നെ അവരെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല എന്നുള്ളത്. ദുര്യോധനൻ അഹങ്കാരിയാണ്. ആ അഹങ്കാരത്തിന്റെ ഒരു കാരണം അത്രയ്ക്ക് വിശ്വസ്തനായ ഒരു സുഹൃത്ത് കർണൻ തനിക്കുള്ളത് തന്നെയാണ്. അപ്പൊ ആ കർണന് രാജാവാകാൻ സാധിക്കും, പ്രബലരായ പാണ്ഡവർ അനുയായികളാകും, എല്ലാം കിട്ടും. ഇപ്പോഴത്തെ സമയത്ത് അധികാര ധ്രുവീകരണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ പാർട്ടി ഒരു പാർട്ടിയിൽ നിന്ന് മറ്റേ പാർട്ടിയിലേക്ക് ആൾക്കാരൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങളാണല്ലോ കൊടുക്കുക. ഒരു ദിവസം ഒരു പാർട്ടിയിൽ നിൽക്കുന്ന ആള് പെട്ടെന്ന് പിറ്റേ ദിവസമാകുമ്പോൾ വേറെ പാർട്ടിയിലായി അധികാരത്തിലേക്ക് എത്തി എന്നൊക്കെയുള്ളതാണല്ലോ. അതായത് സാധാരണ ഒരു ക്യാബിനറ്റ് മിനിസ്ട്രി ഒന്നുമല്ല, പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്ന പോലെയുള്ള ഒരു സ്ഥാനത്തേക്കാണ് കർണനെ ശ്രീകൃഷ്ണൻ ക്ഷണിക്കുന്നത്. അതായത് ആദ്യം തന്നെ അയാളുടെ മനസ്സിലേക്ക് ഒരു യുദ്ധം വന്നാൽ വധിക്കേണ്ടി വരുന്നത് തൻ്റെ കൂടപ്പിറപ്പുകളെയാണ് എന്നുള്ള ആ ഒരു ഫീലിംഗ് ഇട്ടു. അതിനുശേഷം പരമാധികാരം കൊടുക്കുകയാണ്. ഇതെല്ലാം കൊടുത്ത് ആ ആളുടെ മനസ്സിനെ ശരിക്കും പറഞ്ഞാൽ അങ്ങ് തകർത്ത് കളയുകയാണ് ശ്രീകൃഷ്ണൻ അവിടെ ചെയ്തത്. ശ്രീകൃഷ്ണൻ ചെയ്ത ഒരു സൈക്കോളജിക്കൽ മൂവാണ് ശരിക്കും പറഞ്ഞാൽ അതല്ലേ. എന്നാൽ മഹാഭാരതത്തിലെ ഏറ്റവും ശക്തനായ കഥാപാത്രമാണ് കർണൻ എന്ന് തെളിയിക്കുന്ന ഒരു സിറ്റുവേഷനാണ് അവിടെയുള്ളത്. ചിരിച്ചുകൊണ്ട് തൊഴുതു പിടിച്ചുകൊണ്ട് കർണൻ ഈ ഓഫറുകളെല്ലാം തന്നെ വേണ്ടാന്ന് വെക്കുകയാണ്. എനിക്ക് ഈ കുരുവംശത്തിന്റെ രാജാവാകണ്ട, പാണ്ഡവർ എന്റെ ദാസന്മാരായിട്ട് നിൽക്കണ്ട, ഒന്നുമില്ലാതെ നിന്ന എന്റെ ഒരവസ്ഥയിൽ എന്റെ തോളത്ത് കൈവച്ച ദുര്യോധനന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ, അത് ജീവൻ തന്നെ കൊടുക്കേണ്ടി വന്നാലും അത് കൊടുക്കുന്നതാണ് ഈ കർണന്റെ ധർമ്മം എന്ന് ശ്രീകൃഷ്ണനോട് പറയുകയാണ്. ശ്രീകൃഷ്ണന് സത്യത്തിൽ കർണനോട് ആ സമയത്ത് ബഹുമാനമാണ് ഉണ്ടാകുന്നത്. അർജുനനെ ഉള്ള ഒരു എതിരാളിയാണ്, യുദ്ധം ഒഴിവാക്കാൻ സാധിക്കില്ല, ഇതൊക്കെ മനസ്സിലായി. എങ്കിൽ പോലും ആ ആത്മാർത്ഥതയിൽ ശ്രീകൃഷ്ണന് ശരിക്കും സന്തോഷമാണ് ഉണ്ടായത്. കർണനെ അനുഗ്രഹിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ വ്യക്തിത്വത്തിൽ കർണനെ പോലെ സ്ഥിരത ആവശ്യമാണ്. ഇന്നത്തെ കാലത്ത് അധികാരമോഹികളായിട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഉള്ളതല്ലേ. അവരിൽ എത്ര പേര് ഇങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് പറയുക ബുദ്ധിമുട്ടാണ്. എന്തായാലും ശത്രുവിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, അവരുടെ മനസ്സിലേക്ക് എങ്ങനെ കാര്യങ്ങൾ കടത്തിവിടണം എന്നുള്ള കാര്യം വെണ്ണക്കള്ളനായ ശ്രീകൃഷ്ണനേക്കാൾ നന്നായിട്ട് വേറെ ഒരാൾക്കും അത് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഈ കഥയിൽ നമ്മൾ കാണുന്നത്. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.